S N D P Ambalappuzha union മഹാകവി കുമാരനാശാന്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷികം ആഘോഷിച്ചു. മഹാകവി കുമാരനാശാന്റെ നൂറ്റി അൻപതാമത് ജന്മവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എസ് എൻ ഡി പി യോഗം അമ്പലപ്പുഴ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആശാൻ സ്മൃതി സന്ധ്യ സമാപന സമ്മേളനം നടന്നു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. S N D P Ambalappuzha union president P Haridas ചടങ്ങിൽ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ സ്വാഗതം പറഞ്ഞു. എസ് എൻ ഡി പി യോഗം board member P V Sanu, union കൗൺസിലർമാരായ P B Rajeev, K P Baiju, union panchayat committee അംഗം പി വി രമേശ് എന്നിവർ പ്രസംഗിച്ചു.
എന്തുമാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ നമ്മളോട് പറയും. പക്ഷേ ആ വിദ്യാഭ്യാസം ലഭിച്ചാലല്ലേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനം ലഭിച്ചാലല്ലേ നമുക്ക് പ്രബുദ്ധത നേടാൻ നോക്കൂ. ആ പ്രബുദ്ധത ഇല്ലാതെ പോകാൻ കാരണം തന്നെ നമുക്ക് വിദ്യാഭ്യാസം തന്നാൽ നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കിട്ടും, നമ്മുടെ കുട്ടികൾക്ക് വിദ്യാ അധ്യാപകരാകാൻ സാധിക്കും, അങ്ങനെ ശമ്പളം കിട്ടും, സാമ്പത്തികം ഉയരും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ രാജ്യത്തെ സമ്പത്ത് പങ്കിടുമ്പോൾ ഈ ട്രഷറി ഉയർത്തിക്കൊണ്ടു പോകാൻ നമുക്കെന്ത് മാത്രം സാധിക്കുന്നുണ്ട്? നിങ്ങൾ ഓരോ പ്രദേശത്തും പരിശോധിച്ച് നോക്കുക. സംവരണം വന്ന് പണ്ടായിട്ട് പോലും അതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കളാകുവാൻ നമുക്കിന്നും സാധിക്കുന്നുണ്ടോ? ഇതെല്ലാം കടലാസിൽ ഒതുങ്ങുന്നതല്ല. എല്ലാം നമുക്കെല്ലാം വോട്ടുകുത്തി യന്ത്രങ്ങളായി മാത്രം മാറാൻ മാത്രം അവകാശപ്പെട്ടവരും അധികാരങ്ങളും അവകാശങ്ങളും എല്ലാം മറ്റുള്ളവരും കൊണ്ടുപോകുന്നു. കാരണം ഇവിടെ സംഘടിത വോട്ട് ബാങ്കുകളെ തൃപ്തിപ്പെടുത്തുവാൻ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പരസ്പരം മത്സരിക്കേണ്ട ദുരവസ്ഥയായി. അതായത് ജനാധിപത്യം മരിച്ചു, മതാധിപത്യം കൊടികുത്തി വാഴുകയാണ്. ഈ മതാധിപത്യം കൊടികുത്തി വാഴുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ നമ്മളെല്ലാം സാമൂഹ്യ നീതി എന്ന് പറയും, നമുക്ക് ജാതിയില്ല മതമില്ലെന്ന് പറയും. ഗുരുദേവൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈഴവൻ ആരും ജാതി പറയരുത്, ഈഴവൻ മാത്രമേ ജാതി പറയാൻ പാടില്ല എന്ന് വിധിക്കുകയും മറ്റുള്ളവർക്കെല്ലാം ജാതി പറഞ്ഞ് സംഘടിച്ചവൻ എവിടെ എത്തി, ജാതി പറയാതെ നിന്ന് നമ്മളെവിടെ കിടക്കുന്നു. കെട്ടിയിടത്ത് കിടന്ന് ഊന്നുന്ന ഒരവസ്ഥാവിശേഷമായി ഈഴവൻ മാറി.